നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. വർണ്ണങ്ങൾ വാരിവിതറി സ്കൂൾ പ്രവേശനോത്സവം ആവേശമായി. കോതമംഗലം മേഖലയിലെ സ്കൂളുകളിൽ അറിവിന്റെ മധുരം നുണയാനെത്തിയ കുരുന്നുകളെ പൂക്കളും ബലൂണുകളും നൽകി സ്കൂൾ അധികൃതർ സ്വീകരിച്ചു. ഉത്സവ പ്രതീതിയിൽ അണിയിച്ചൊരുക്കിയ സ്കൂൾ അങ്കണങ്ങളിൽ നിന്നുള്ള വേറിട്ട കാഴ്ചകൾ.
മഴയൊഴിഞ്ഞു നിന്ന തിങ്കളാഴ്ച രാവിലെ അറിവിന്റെ ലോകത്തേക്ക് ഓടിയെത്തിയ കുട്ടികൾക്ക് ഉജ്ജ്വലമായ വരവേൽപ്പ്. നവാഗതരെ സ്വീകരിക്കാൻ സ്കൂൾ മുറ്റങ്ങൾ വിവിധ വർണ്ണങ്ങളാൽ അണിഞ്ഞൊരുങ്ങി ഉത്സവ ലഹരിയിലായിരുന്നു. കുരുന്നുകൾക്ക് പൂക്കളും ബലൂണുകളും നൽകിയായിരുന്നു സ്വീകരണം. ശിരസിൽ ചെറു കിരീടവും നാവിൽ ഇത്തിരി മധുരവും കൂടിയായപ്പോൾ ആവേശം കുട്ടികളും ഏറ്റെടുത്തു. വെണ്ടുവഴി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ നടന്ന പ്രവേശനോത്സവം നഗരസഭാ ചെയർമാൻ കെ കെ ടോമി ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും നല്ല രീതിയിലും ഏറ്റവും ആർക്കും അനുകരിക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു ഗവൺമെൻറ് സ്കൂൾ എങ്ങനെയായിരിക്കണം എന്ന് പഠനവിധേയമാക്കേണ്ട ഒരു സ്കൂളാണ് നമ്മുടെ വെണ്ടുവഴി എൽ പി സ്കൂള്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിദ്യാർത്ഥികൾ പുതുതായി കടന്നു വരുന്നത് തൊണ്ണൂറ്റി മൂന്നോളം വിദ്യാർത്ഥികൾ പുതുതായി കടന്നു വന്നിട്ടുണ്ട്. ഇനിയും വിദ്യാർത്ഥികൾ കടന്നു വരും. അങ്ങനെ അത്രയും വിദ്യ പുതിയ വിദ്യാർത്ഥികളെ ഈ സ്കൂളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞത്, എൽ കെ ജി ഒന്നാം ക്ലാസ്സിൽ എത്തിക്കാൻ കഴിഞ്ഞത് നമ്മുടെ സ്കൂളിൻ്റെ ഏറ്റവും മികച്ച വിജയങ്ങളിൽ ഒന്നാണ്.
ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ സിന്ധു ഗണേശൻ അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese നവാഗതരെ സ്വീകരിച്ചു. പാഠപുസ്തകങ്ങളുടെ വിതരണം പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ബിൻസി തങ്കച്ചൻ ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ കൗൺസിലർ ഷിനു കെ എ യൂണിഫോം വിതരണവും രഞ്ജിനി എൻ നായർ പഠന സഹായ വിതരണവും നിർവഹിച്ചു. Headmistress Liji V Paul, P T A president Shanmon T A, senior assistant Himachandran, ward കൗൺസിലർമാർ, മുൻ അധ്യാപകർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. കോഴിപ്പള്ളി ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പുതിയ അധ്യയന വർഷത്തെ പ്രവേശനോത്സവം വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഗാന്ധിജി പറഞ്ഞിട്ടുള്ളത്, കുഞ്ഞുങ്ങൾക്ക് നമ്മൾ കൊടുക്കുന്ന ആ ആദ്യ അക്ഷരം മുതൽ നമ്മൾ സ്കൂളിൽ ചേർക്കുമ്പോൾ മുതൽ നമ്മൾ കൊടുക്കുന്ന, അവർക്ക് കൊടുക്കുന്ന അറിവാണ് അവരുടെ ജീവിതത്തിൽ എന്നും അവർക്ക് തുണയായിട്ടുണ്ടാകുന്നത് എന്ന് നമ്മുടെ അപ്പൂപ്പനായ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി നമ്മോട് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ സ്കൂളിനെ അറിയുന്നതിനും നമ്മുടെ സ്വന്തം അറിയുന്നതിനും നമ്മുടെ നാടറിയുന്നതിനും വീടറിയുന്നതിനും നാട്ടുകാരെ അറിയുന്നതിനും ദേശത്തെ അറിയുന്നതിനും രാജ്യത്തെ അറിയുന്നതിനും അവർക്ക് കൊടുക്കുന്ന ഈ എൽ പി എസ് സി ആദ്യത്തെ നമ്മുടെ പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ കൊടുക്കുന്ന അറിവാണ് അവരെ ഉന്നതരാക്കുന്നത്. അങ്ങനെ അവരെ ഉന്നതരാക്കി കൊണ്ടുവന്നിട്ടുള്ള ചരിത്രം നമ്മുടെ രാജ്യത്തിലുണ്ട്. അതുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ ഭാവിയിലെ വലിയ നമ്മുടെ സമൂഹത്തിലെ വലിയവരായി വളരും.
വാർഡ് മെമ്പർ ബേസിൽ യോഹന്നാൻ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി, വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി, വാർഡ് മെമ്പർമാരായ Angel Mary Joby, Shaji Bessy, M S Benny, P T A president N K Shiyas, P T A vice president Biju George, M P T A chairperson Shrimati Sajitha Rajendran, Hansi Paul, മുൻ ഹെഡ്മാസ്റ്റർ ഫ്രാൻസിസ് ജെ പൂനോലിൽ, പൂർവ്വ വിദ്യാർത്ഥി പ്രതിനിധിയും മുൻ പി ടി എ പ്രസിഡന്റുമായ ടി ജി സജീവ്, അധ്യാപകരായ Shruti K N, Ambili N, Jalsa Khader, Alphonsa C T, Sinimol K B, B R C പ്രതിനിധികളായ Rincy George, Reshmi K R, school headmaster Biju P R തുടങ്ങിയവർ പങ്കെടുത്തു. സ്കൂൾ പ്രവേശനോത്സവത്തിന്റെ പഞ്ചായത്ത് തല ഉദ്ഘാടനം ഇളങ്ങവം എൽ പി സ്കൂളിലായിരുന്നു. നവാഗതരെ മുത്തുകുട, ബലൂൺ, ബാഡ്ജ്, മധുര പലഹാരങ്ങൾ എന്നിവ നൽകിയാണ് ഇവിടെ സ്വീകരിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ നായർ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ കുഞ്ഞുങ്ങളിന്ന് പ്രവേശനോത്സവത്തിൽ പങ്കെടുത്ത് അതിന്റെ വലിയ സന്തോഷത്തിലാണ്. അവരെ ഇന്ന് അടക്കിയിരുത്തുക എന്ന് പറഞ്ഞാൽ അവരുടെ മനസ്സ് അതിനെ പറ്റിയതല്ല. പ്രവേശന ഉത്സവം എന്ന് പറയുമ്പോൾ തന്നെ നമുക്കറിയാം അവരൊരു ഉത്സവ തിമിർത്തിലാണ്. ആദ്യമായി സ്കൂളിലേക്ക് വന്ന അനുഭവങ്ങളും അവരുടെ മുന്നോട്ടുള്ള പഠനവുമെല്ലാം അവരുടെ മനസ്സിലിങ്ങനെ ആളി പടരുകയാണ്. അപ്പൊ നമ്മൾ എത്ര ശ്രമിച്ചാലും അവരെ മിണ്ടാതിരിക്കുക അല്ലെങ്കിൽ അടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞാൽ പറ്റാത്ത സാഹചര്യം ഇന്ന് നിലവിലുണ്ട്, ഈ സമയത്തുണ്ട്. ഏതായാലും നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ചെല്ലാം ടീച്ചർ വിശദമായി സംസാരിച്ചു കഴിഞ്ഞു. നമ്മളിങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ സ്കൂളില് എല്ലാ തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളും മറ്റു സൗകര്യങ്ങളും എല്ലാം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. എളങ്ങോം വാരപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് എളങ്ങോം എൽ പി സ്കൂൾ എന്ന് പറയുമ്പോൾ Hi tech.
Ward member ദിവ്യ സലി അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ യൂണിഫോം വിതരണവും പുസ്തക വിതരണവും നടത്തി. യൂണിഫോം വിതരണ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ശശി നിർവഹിച്ചു. ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman K M Syed പുസ്തകം വിതരണം നടത്തി. സ്കൂളിൽ പി ടി എ ചേർന്ന് നിർമ്മിച്ച സ്റ്റേജിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി നിർവഹിച്ചു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ എം എസ് ബെന്നി, ദീപ ഷാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഷജി ബെസി, P P Kuttan, Sreekala C, school H M Shermi George, Shobhana K P, B R C coordinator Rincy George, P T A president Seemon C S, A D Madhu, M K Santhosh എന്നിവർ പങ്കെടുത്തു. കോതമംഗലം സെന്റ് അഗസ്റ്റീൻസ് ജി എച്ച് എസ് എസിൽ നടന്ന പ്രവേശന ഉത്സവം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ഇന്ന് പ്രവേശനോത്സവമായതുകൊണ്ട് തന്നെ എല്ലാ മേഖലയിലും ഉപജില്ലാതല പ്രവേശനോത്സവം ചെറുവട്ടൂർ സ്കൂളിൽ വെച്ചാണ്. പത്തരയ്ക്ക് അവിടെ എത്തേണ്ടതുണ്ട്. മുനിസിപ്പൽ ചെയർമാനും കൗൺസിലേഴ്സിനും മുനിസിപ്പൽ തല പ്രവേശനോത്സവം വെല്ലുവിളി സ്കൂളിൽ, അവിടെയും ഏതാണ്ട് സമയം എടുക്കുകയാണ്. ഏതായാലും ഈ വർഷത്തെ സ്കൂൾ പ്രവേശനോത്സവം ഏറ്റവും വർണ്ണാഭമായി തന്നെ കോതമംഗലം സെന്റ് അഗസ്റ്റിൻ സ്കൂളിൽ ഇന്ന് നമ്മൾ സംഘടിപ്പിക്കുകയാണ്. ഇന്ന് ഇവിടെ എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ട കുട്ടികളടക്കം.
Local manager sister Caroline C M C അധ്യക്ഷത വഹിച്ചു. Head mistress sister Rini Maria C M C ആമുഖ പ്രഭാഷണം നടത്തി. നഗരസഭാ ചെയർമാൻ കെ കെ ടോമി, വിദ്യാഭ്യാസ standing committee chairman advocate Jose Varghese, ആരോഗ്യ standing committee chairman K V Thomas, P T A president Sony Mathew Pampackal, deputy head mistress sister Belsy C M C തുടങ്ങിയവർ സംസാരിച്ചു. കുട്ടികളുടെ സംഘഗാനവും സംഘനൃത്തവും അരങ്ങേറി. ചെറുവട്ടൂർ ഗവൺമെന്റ് ജി എം എച്ച് എസ് എസിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് ടി എൻ സിന്ധു ആമുഖ പ്രഭാഷണം നടത്തി. Block president P A M Basheer കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ സമ്മാനിച്ചു. പഞ്ചായത്ത് president P M Majeed L S S, U S S വിജയികളെയും D O T V Madhusoodanan N M M S വിജയികളെയും അനുമോദിച്ചു. ജനപ്രതിനിധികളും P T A, M P T A ഭാരവാഹികളും സീനിയർ അധ്യാപകരും ചടങ്ങിൽ പങ്കെടുത്തു. MEDIA sixty, Kothamangalam.